ഫോട്ടോയും വീഡിയോയും പകർത്തുന്നവർക്ക് യുഎഇയിൽ നിന്നും ഒരു ആശ്വാസ വാർത്ത. യുഎഇയുടെ ആകാശക്കാഴ്ചകൾ പകർത്താൻ ഇനി ഡ്രോണുകൾ ഉപയോഗിക്കാം. 2 വർഷത്തെ നിയന്ത്രണങ്ങൾക്ക് ശേഷം യുഎഇയിൽ ഡ്രോൺ നിരോധനം ലഘൂകരിച്ചു. എന്നാൽ ഒരു നിബന്ധനയുണ്ട്. ഈ ലഘൂകരണം കമ്പനികൾക്കും സർക്കാർ ഏജൻസികൾക്കും മാത്രമേ ബാധകമാകൂ. എന്നാൽ ഇക്കാര്യത്തിൽ വിഷമം വേണ്ട. വ്യക്തിഗത ഉപയോഗം അനുവദിക്കുന്ന വിപുലീകരണം ഉടനെ നടപ്പിലാകുമെന്നാണ് അറിയുന്നത്. ഇന്നു മുതൽ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്ക് drone ഉപയോഗിക്കാനുള്ള അനുമതിക്കായി അപേക്ഷിക്കാം. ഇതിനായി ഏകീകൃത ദേശീയ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കും. രജിസ്ട്രേഷൻ, റെഗുലേഷൻ എന്നിവയെല്ലാം ഈ പ്ലാറ്റ്ഫോം വഴി നടപ്പാകും. വ്യോമപാതകളുടെയും പൊതുജനങ്ങളുടെയും സുരക്ഷ മുൻനിർത്തിയാണ് യുഎഇയിൽ drone ഉപയോഗം നിരോധിച്ചിരുന്നത്. ഇപ്പോൾ സിവിൽ വ്യോമ മന്ത്രാലയം, ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയ വകുപ്പുകളുമായി ആലോചിച്ചാണ് വിലക്കു നീക്കാനുള്ള തീരുമാനം. ഘട്ടം ഘട്ടമായാണ് drone ഓപ്പറേഷൻ ലൈസൻസ് അനുവദിക്കുകയെന്ന് അബുദാബി പോലീസ് പറഞ്ഞു. 2022 ജനുവരിയിലാണ് യുഎഇയിൽ drone പറത്തലിന് നിരോധനമേർപ്പെടുത്തിയിരുന്നത്.